അമലാ പോൾ പാന്റിടാൻ മറന്നു, മുൻ ഭർത്താവിനോടുള്ള ദേഷ്യം കൊണ്ട് മനഃപൂർവം. വല്ലാത്ത ഗതികേടിലാണ് ആരാധകർ, പ്രത്യേകിച്ച് മലയാളികൾ. അവർക്ക് സ്വന്തം നായികയുടെ ശരീരഭാഗങ്ങൾ മലയാള സിനിമയിലൂടെ കാണാൻ കഴിയില്ല. നമ്മുടെ ഓരോ സംവിധായകരും അത്രയ്ക്ക് സംസ്കാരത്തോടെയാണ് സിനിമകൾ ചെയ്യാറുള്ളത്. ഏത് പുതുമുഖ നടിയാണെങ്കിലും ഒരിക്കലും വസ്ത്രത്തിന്റെ അളവ് കുറയ്ക്കുകയോ വൾഗർ ഡ്രസ് കൊടുത്ത് നായികമാരെ പ്രദർശിപ്പിക്കുകയോ ചെയ്യില്ല. എന്നാൽ അവർ ഇവിടം വിട്ട് തെന്നിന്ത്യയിലെത്തിയാലോ സ്ഥിതിയാകെ മാറി. അവിടെ ഒരു പടം കിട്ടിയാൽ നടിയോട് ആദ്യം ചോദിക്കുക, നിങ്ങൾക്ക് മലയാള സിനിമയിൽ അഭിനയിച്ചാൽ എന്ത് കിട്ടും? പ്രതിഫലം പറഞ്ഞാൽ അവിടുന്ന് പറയുന്നത് അതിന്റെ രണ്ടോ മൂന്നോ ഇരട്ടി തരും. പക്ഷേ ധരിക്കേണ്ട വസ്ത്രങ്ങൾ ചെയ്യേണ്ട സീനുകൾ ഇത്തരത്തിലായിരിക്കും. ആദ്യമൊന്ന് നാണിക്കും, അപ്പോൾ മുൻഗാമികളെ എടുത്തുകാട്ടും. നയൻതാര, സിൽക്ക് സ്മിത, അസിൻ, വിദ്യാബാലൻ, മമത മോഹൻദാസ്, മുക്ത, പ്രിയാമണി മുഴുവൻ പറയും മുമ്പ് പറയും മതി മതി ഞാൻ റെഡിയെന്ന്. പറ്റിയാൽ അവിടുന്ന് മടുക്കും വരെ ഒരു കാമുകനോ ഭർത്താവോ. ഇത്തരത്തിലാണ് അമലാപോളിന്റെ പോക്ക്. എത്ര മനോഹരമായാണ് അമല മലയാളത്തിൽ നടിച്ചത്. എന്നാൽ തമിഴിലോ? അതുപോട്ടെ, ഇപ്പോൾ വിവാഹമോചിതയായ ശേഷം അമല അറിഞ്ഞാടുകയാണ് അല്പവസ്ത്രങ്ങൾ ധരിച്ച്. ഏറ്റവും പുതിയ ചിത്രം വൈറലാക്കിയ അമല തന്റെ അരയ്ക്ക് താഴെ വസ്ത്രമില്ലാതെയാണ് മുൻഭർത്താവ് വിജയനോടുള്ള ദേഷ്യം തീർക്കാൻ അവൻ കണ്ടതെല്ലാം മറ്റുള്ളവരെ കാണിക്കുകയാണ് നടിയുടെ ലക്ഷ്യമെന്നും കേൾക്കുന്നുണ്ട്. എന്തായാലും അമല മഹാബോറാണ് കാര്യങ്ങൾ. അതുകൊണ്ടുതന്നെ ട്രോളർമാർ പച്ചയ്ക്ക് കൊളുത്തുന്നുമുണ്ട്. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.